ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതായത് നമ്മളിപ്പോൾ ഒരു സാധനം സംഭവം ഉണ്ടാക്കാൻ പോവുകയാണ്. 4 മണിക്ക് കുട്ടികൾക്കൊക്കെ വന്നാലും ഉണ്ടാക്കി കൊടുക്കാൻ അടിപൊളി ഒരു സ്നാക്സാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ പേര് നിങ്ങൾ ഇട്ടോ. അതായത് അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ഉരുളക്കിഴങ്ങ് ഇതേ ഇങ്ങനെ സ്മാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പുഴുങ്ങിയെടുത്തിട്ട് സ്മാഷ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ചില്ലി ഫ്ലേക്സ് ഞാൻ തന്നെ പൊടിച്ചെടുത്താം കേട്ടോ, അത് ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുത്തത് ഒരു സവാള പൊടിയായി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇത്തിരി കറിവേപ്പില എടുത്തിട്ടുണ്ട്, മല്ലിയിലയും പിന്നെ ക്യാപ്സിക്കോ എന്തെങ്കിലുമൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഞാൻ രണ്ട് മുട്ട അവിടെ പൊട്ടിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്. ഇതാ ഇതെല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. ഞാൻ എല്ലാം കൂടി ഇതിലേക്ക് ഇട്ടിട്ട് കുഴച്ചെടുക്കാം നമുക്ക്. മുട്ട വേണ്ട, മുട്ട ചേർക്കുന്നില്ല. ഈ ഉള്ളിയും ഈ സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂട്ടിയിട്ട് മല്ലിയിലൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം, കുരുമുളക് പൊടി എടുക്കാം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണമെങ്കിൽ എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് ഇത് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കുഴച്ച് വയ്ക്കാം. രണ്ട് വശത്തും നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ഇത് ഈ മിക്സ് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ മുട്ട ദേ ഇങ്ങനെ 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 ഇതിൽ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് കൊണ്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് ഇങ്ങനെ ദേ ഇതിലേക്ക് ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഈ വശത്തും അങ്ങനെ ആക്കി കൊടുക്കുക. ആ പ്ലേറ്റ് മാറ്റുക. അപ്പോൾ ഇതാണ് നമ്മുടെ chease വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. chease ഞാൻ ഇട്ടിട്ടുണ്ട് ഇത്തിരി. ചായയുടെ വെള്ളം തിളച്ചു തുടങ്ങി. ഇതിവിടെ നേരത്തെ ഞാൻ മീതയ്ക്ക് മീതയ്ക്ക് വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് പെട്ടെന്ന് കഴിയാനാണേ. ഇതോ ഇവിടെ ടേസ്റ്റ് നോക്കിയിട്ടുണ്ട്. ഇവിടെ ഞാനൊരു കഷ്ണം നോക്കിയിട്ട് പറയാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ചെയ്ത് കൊടുക്കാം കേട്ടോ. Thanks for watching video.